നമസ്കാരം. ഹമാസ് തീവ്രവാദികൾ കഴിഞ്ഞ വർഷം ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയ ദിനത്തിൽ അവരുടെ ക്രൂരതകൾക്ക് ആദ്യം ഇരയായത് ഇസ്രായേലിലെ തന്നെ ഒരു പ്രത്യേക വിഭാഗമായ കിബുറ്റ്സുകളാണ്. അതിർത്തിയിൽ താമസിക്കുന്നതുകൊണ്ട് തന്നെ ഇവരെയാണ് ആദ്യം ഹമാസ് തീവ്രവാദികൾ ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തിയതും പലരെയും തട്ടിക്കൊണ്ടുപോയതും. സോഷ്യലിസ്റ്റ് വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു ഗ്രാമ കാർഷിക സമുദായമാണ് കിബുറ്റ്സുകൾ. പല നാടുകളിൽ നിന്നും ഇസ്രായേലിൽ എത്തിച്ചേർന്ന യഹൂദർ കൂട്ടമായി താമസിക്കാൻ തുടങ്ങിയപ്പോൾ ഈ പ്രസ്ഥാനത്തിൽ വ്യക്തികൾക്കല്ലായിരുന്നു പ്രാധാന്യം, സമൂഹത്തിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കായിരുന്നു മുൻഗണന നൽകിയിരുന്നത്. എല്ലാവരും ഒരുപോലെയായിരുന്നു കിബിറ്റ്സുകളിൽ. കുട്ടികളെ നോക്കാൻ പ്രത്യേകമായ ഒരു സ്ഥലവും എല്ലാവർക്കുമായി ഭക്ഷണം പാചകം ചെയ്യാൻ സ്ത്രീകളും പൊതുവായൊരു ഭക്ഷണ മുറിയും ഉണ്ടായിരിക്കും. ഒന്നിച്ച് പ്രയത്നിക്കുക, ഒന്നിച്ച് ആഹാരം കഴിക്കുക, എല്ലാം തുല്യമായി പങ്കുവയ്ക്കുക, ഇതൊക്കെയായിരുന്നു ഇവരുടെ ആദ്യകാല ആശയം. അവരുടെ മേൽനോട്ടത്തിനായി കിബിറ്റ്സിൽ നിന്ന് തന്നെ നിയോഗിക്കപ്പെടുന്ന സ്ത്രീകളും ഉണ്ടായിരുന്നു. അതിർത്തി പ്രദേശങ്ങളിലാണ് ഇവരുടെ പാർപ്പിടങ്ങൾ ഒരുക്കിയിരുന്നത് എന്നതുകൊണ്ട് തന്നെ ഹമാസ് തീവ്രവാദികൾ ആദ്യം കൂട്ടക്കൊല ചെയ്തത് ഇവരെയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഒറ്റപ്പെട്ട് കഴിയുന്ന ഇവർക്ക് സഹായവുമായി ഇപ്പോൾ ഒരു സംഘം ഇസ്രായേൽ യുവാക്കൾ എത്തിയിരിക്കുകയാണ്. ശരിക്കും ഫലസ്തീനികൾക്ക് വേണ്ടി റിസ്ക് എടുത്തത് ഈ സമൂഹം തന്നെയാണ് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് ചെറുപ്പക്കാർ ഇവർക്ക് ആശ്വാസം പകരാൻ എത്തിയിരിക്കുന്നത്. കിബിറ്റ്സുകൾക്ക് ആത്മവിശ്വാസം കൈവരിക്കുന്നതിനായി കൃത്യമായി ഈ ചെറുപ്പക്കാർ വർക്ക്ഷോപ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ചിലർ സമാധാന സന്ദേശങ്ങൾ ആലേഖനം ചെയ്ത ബലൂണുകൾ ഇവർക്കിടയിലേക്ക് പറത്തിവിടാറുണ്ട്. ചികിത്സ ആവശ്യമായവർക്ക് അതിനുള്ള ധനസഹായവും ഇസ്രായേൽ ചെറുപ്പക്കാർ അയച്ചു കൊടുക്കുന്നുണ്ട്. നൂറുകണക്കിന് ആളുകളെയാണ് കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ഈ മേഖലയിൽ കൂട്ടക്കൊല ചെയ്തത്. ഇവിടെ സന്ദർശിക്കുമ്പോൾ കാണുന്നത് വെടിയുണ്ടകൾ തുളച്ചു കയറിയ നിരവധി വീടുകളാണ്. ആക്രമണം നടന്ന ദിവസം ഇവിടെ ജീവനോടെ അവശേഷിച്ചിരുന്നവരെ ഹമാസ് തീവ്രവാദികൾ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇവർക്ക് വേണ്ടി ഇസ്രായേൽ യുവാക്കൾ നടത്താൻ പോകുന്ന പദ്ധതിയുടെ പേര് ടൊറേനു എന്നാണ്. നിരവധി വിദേശ മാധ്യമങ്ങളാണ് ഈ പരിപാടി റിപ്പോർട്ട് ചെയ്യാനായി എത്തിയിരിക്കുന്നത്. നേരത്തെ ആയിരത്തോളം ജനസംഖ്യ ഉണ്ടായിരുന്ന ഇവിടെ ഇപ്പോൾ വളരെ കുറച്ച് പേർ മാത്രമാണ് അവശേഷിക്കുന്നത്. ഒരു കാലത്ത് എത്ര സമാധാനപരമായിട്ടാണോ ഇവർ ജീവിച്ചിരുന്നത്, അതേ നിലയിലേക്ക് ഇവരെ വീണ്ടും കൂട്ടിക്കൊണ്ടുവരാനാണ് യുവാക്കൾ ശ്രമിക്കുന്നത്. ഇവിടെ ഇപ്പോൾ താമസിക്കുന്ന പലരും ഒരു വർഷം മുമ്പ് നടന്ന ഭീകരാക്രമണത്തിൻ്റെ ഞെട്ടലിൽ നിന്നും ഇനിയും മോചിപ്പിക്കപ്പെട്ടിട്ടില്ല. പലരും വീടുകളുടെ വാതിലുകൾ മാത്രമല്ല ജനലുകളും കൂടി അടച്ച് പൂട്ടിയാണ് വീടുകൾക്കുള്ളിൽ കഴിയുന്നത്. മറ്റു രാജ്യങ്ങളിൽ കഴിഞ്ഞിരുന്ന നേരത്തെ ഇവിടെ താമസിക്കുന്ന ചിലരൊക്കെ തന്നെ ഇപ്പോൾ വീടുകളിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. പക്ഷേ അവരും എപ്പോഴും ഭീതിയുടെ നിഴലിലാണ്. കാരണം അത്രയും ക്രൂരമായ രീതിയിലാണ് ഹമാസ് തീവ്രവാദികൾ കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഇവരുടെ ജനങ്ങളോട്, സ്ത്രീകളോട്, കുട്ടികളോടൊക്കെ തന്നെ പെരുമാറിയത്. യാതൊരു മനുഷ്യത്വമില്ലാത്ത അങ്ങേയറ്റം മൃഗീയമായ രീതിയിലാണ് ഇവരിൽ പലരെയും അവർ കൊലപ്പെടുത്തിയത്. ഏതായാലും ഇസ്രായേൽ ചെറുപ്പക്കാരുടെ ഈ ഒരു സംരംഭം ഇത് ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ച് ഇനി അവർ കുറച്ച് പേരെ അവശേഷിക്കുന്നുള്ളൂ എങ്കിൽ പോലും അവർക്ക് ഏറെ പ്രത്യാശ പകരുന്ന ഒന്ന് തന്നെയാണ്.